എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മലപ്പുറത്തുകാരുടെ ഇഷ്ട വിഭവമായ പാൽവായക്കയുടെ റെസിപ്പി ആയിട്ടാണ്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ഐറ്റം ഇഫ്താറിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ഞാനൊരു കപ്പ് സാബുനരി എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയിലാണ് പാൽവായക്ക റെഡിയാക്കുന്നത് അതിന് വേണ്ടിയിട്ടുള്ള സാബുനരി എടുക്കുക. ഒരു നേന്ത്രപ്പഴം കൂടെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ സൈസുള്ളതാണ്, ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. ഞാനിപ്പോൾ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. സാബുനരി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വെച്ചെടുത്തിട്ടുണ്ട്. ഇത് ഉടഞ്ഞു പോവാതെ നോക്കണം. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോൾ നമുക്കിത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാം. നമുക്കിനി പാൽവായ്ക്ക തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 1/2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ കിസ്മിസും കൂടെ ഇതിലൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കുകയാണ്. ആ ഒരു പാത്രത്തിലേക്ക് തന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പഴം ഇതുപോലെ ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഈ നെയ്യിലിട്ട് പഴം ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സാബുനരി ചേർത്ത് കൊടുക്കുകയാണ്. രണ്ടും കൂടെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ പാല് കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മധുരം കൂടെ ചേർത്ത് കൊടുക്കുക. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മുടെ പാൽവായക്കക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ചേർത്തിട്ടുള്ള ഒരു മധുരം ബാലൻസ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് അധികം നേരം തിളപ്പിക്കണ്ട, ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇതും കൂടെ ഇട്ട് കൊടുത്തതൊന്ന് സെറ്റാക്കി എടുക്കാം.
ഇനി ഇത് അത്യാവശ്യം ഒന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു ടേസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കണത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അമുലിൻ്റെ ഫ്രഷ് ക്രീമാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ പാൽവായ്ക്കൊക്കെ ഒരു അസാധ്യ രുചി തന്നെയാണ്. 2 ടേബിൾ സ്പൂണോളം ഫ്രഷ് ക്രീം ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പാൽവായ്ക്ക ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രീമി ആയിട്ട് തന്നെ പാൽവായ്ക്ക നമുക്ക് റെഡിയായി കിട്ടും. ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ വയ്യാത്തത് തന്നെയാണ് കേട്ടോ. ഫ്രഷ് ക്രീം കൂടെ ആഡ് ചെയ്യുമ്പോൾ ഒരു അപാര ടേസ്റ്റിൽ തന്നെയാണ് ഈ ഒരു പാൽവായ്ക്ക നമുക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.